ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
വരാനിരിക്കുന്ന കഥയിൽ ശ്യാം വർഷയോടും വന്ദനയോടും സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആ സമയത്ത് ശ്യാമിന്റെ അച്ഛൻ ആ അമ്പലത്തിലേക്ക് വരുന്നുണ്ട്. ശ്യാം വർഷയോടും വന്ദനയോടും സംസാരിച്ച് നിൽക്കുന്നത് കണ്ടിട്ട് ശ്യാമിന്റെ അച്ഛന് ദേഷ്യം വരുന്നുണ്ട്. ചന്ദ്രികയും മാധവനും ശ്യാമിന്റെ അച്ഛനെ കാണുന്നുണ്ട്. രണ്ടുപേരും ഞെട്ടിപ്പോകുന്നുണ്ട്. ശ്യാം അച്ഛനെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. ഇത് എന്റെ അച്ഛനാണ്, അശോകവർമ്മയാണെന്നൊക്കെ പറയുന്നു. ശ്യാമിന്റെ അച്ഛൻ ദേഷ്യത്തോടെ ശ്യാമിനോട് പറയുന്നുണ്ട്, ഈ നിൽക്കുന്ന ചന്ദ്രികയും മാധവനെ നീയായിട്ട് എനിക്ക് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ലെന്നൊക്കെ, ഇവരെ എനിക്ക് നന്നായിട്ട് അറിയാമെന്നൊക്കെ പറയുന്നുണ്ട്. നീ എന്റെ മോനാണെന്നറിഞ്ഞിട്ടാണ് ഇവര് നിന്നോട് ഭയങ്കര സ്നേഹവും നിഷ്കളങ്കതയും ഒക്കെ അഭിനയിച്ചതെന്നൊക്കെ പറയുന്നു. ശ്യാമിന്റെ അച്ഛന്റെ സംസാരമൊക്കെ കേട്ടിട്ട് പ്രകാശനും മനോജും പ്രതികരിക്കുന്നുണ്ട്. മൊത്തത്തിൽ എല്ലാവരും കൂടെ വാക്ക് തർക്കമൊക്കെ ആകുന്നുണ്ട്. അതേസമയം അവിടുത്തെ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് വിക്രം ആണെങ്കിൽ ഒരുപാട് സന്തോഷിക്കുന്നുമുണ്ട്. വിക്രം എന്തോ പ്ലാൻ തയ്യാറാക്കിയതിന്റെ ഫലമായിട്ട് വന്ദന അമ്പലത്തിൽ തന്നെ ബോധം കെട്ട് വീഴുന്നുണ്ട്. വന്ദന നിലത്ത് വീണ് കിടക്കുന്നത് ജഗൻ കാണുന്നുണ്ട്. ജഗൻ അവിടേക്ക് വരുമ്പോൾ ജഗന്റെ കയ്യിലേക്ക് കാറ്റടിച്ചൊരു താലി വന്ന് വീഴുന്നുണ്ട്. ആ താലിയുമായിട്ട് ജഗൻ വന്ദനയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. മയങ്ങിക്കിടക്കുന്ന വന്ദനയുടെ കഴുത്തിലേക്ക് ജഗൻ താലി കെട്ടുന്നു. ജഗൻ താലി കെട്ടിയതിന് ശേഷം വന്ദനയുടെ അടുത്ത് നിന്ന് മാറിപ്പോകുന്നുണ്ട്. അതേസമയം വന്ദന കണ്ണു തുറന്ന് നോക്കുമ്പോൾ കഴുത്തിൽ താലി കാണുന്നുണ്ട്. വന്ദനയുടെ കഴുത്തിലെ താലി കാണുമ്പോൾ വന്ദന തന്നെ നടുങ്ങി പോകുന്നുണ്ട്, എന്താണ് സംഭവിച്ചതെന്നറിയാതെ. വന്ദന അമ്പലത്തിന്റെ സൈഡിൽ വന്നതിന് ശേഷം അവിടെ ഇരുന്ന് താലി എടുത്ത് നോക്കുന്നുണ്ട്. ആ സമയത്ത് ജഗനും അത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. വന്ദന ജഗനെ കാണുമ്പോൾ ഉടനെ തന്നെ താലി മറച്ചു വെക്കുന്നു. വന്ദനയുടെ അച്ഛനും അമ്മയും വന്ദനയുടെ അടുത്തേക്ക് വരുമ്പോഴും വന്ദന സാരി കൊണ്ട് താലി മറച്ചു പിടിക്കുകയാണ്.
ഇന്നത്തെ പ്രൊമോ ഇതോടെ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.